നമസ്കാരം, ഞാൻ ആദിഷാജിദേവ്. ഇപ്പോൾ ഞാൻ ഈ വന്നിരിക്കുന്നത് നമ്മുടെ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ചില തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനാണ്. ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ അർച്ചന അല്ലെങ്കിൽ ഹോമം അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും വഴിപാട് നടത്താൻ ചെല്ലുന്ന ഭക്തരെ അവിടെ വഞ്ചിക്കപ്പെടുന്നുണ്ട്. അത് വ്യക്തമായി ഞാൻ മനസ്സിലാക്കി തരാം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബോർഡിൽ ഒരു 100 വഴിപാടുകൾ കാണും, 100-നും 100 ഫലങ്ങളും കാണും. നമ്മൾ ഈ ഫലങ്ങളിൽ വിശ്വസിച്ച് വഴിപാട് നടത്തുകയാണ്. ഓരോ അർച്ചന നടത്താനും ഇത്ര സമയം വേണമെന്നുണ്ട്. എന്നാൽ നമ്മൾ രസീത് വെച്ച് പൂജാരി വന്ന് അകത്തേക്ക് രസീതുമായിട്ട് കയറിപ്പോകുന്നു. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പ്രസാദമായിട്ട് തിരിച്ചു വന്ന് പേര് വിളിച്ച് തരുന്നു, നമ്മൾ ഇത് കൊണ്ടുപോരുന്നു. എന്നാൽ അകത്ത് നടന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അകത്ത് യാതൊരു അർച്ചനയോ മന്ത്രമോ തന്ത്രമോ ഒന്നും അവിടെ നടന്നില്ല. അവരകത്തേക്ക് പോകുന്നു, അവിടെ ഇരിക്കുന്ന പ്രസാദം എടുത്തുകൊണ്ട് നമ്മളിലേക്ക് തരുന്നു. കാരണം അവർക്ക് നേരമില്ല ഇതൊന്നും നടത്താൻ. അതല്ലെങ്കിൽ ഇവർക്കറിയില്ല. കാരണം എന്നോട് തന്നെ ചില പൂജാരിമാർ പറഞ്ഞു, ഞങ്ങൾ പഠിച്ചു വന്നിരിക്കുന്ന പൂജയും ഹോമവും അനുസരിച്ചല്ല ഞങ്ങൾക്ക് ജോലി കിട്ടുന്നത്. ഓരോ സ്ഥലത്തും വരുമ്പോൾ ഓരോ ദേവൻ്റെയും ദേവിയുടെയും എല്ലാം കാര്യങ്ങളും ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെന്ന് എന്നോട് ചോദിച്ചിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്. പക്ഷേ വാതുക്കലത്തെ ബോർഡിൽ വൻ വിവരങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്, ഇന്ന കർമ്മങ്ങൾക്ക് ഇന്ന രൂപ, ഇന്ന ഫലസിദ്ധി എന്നൊക്കെ. പക്ഷെ അതൊക്കെ വെറുതെയാണ്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള മന്ത്രങ്ങൾ ചൊല്ലി ഉദ്ദേശിക്കുന്ന കർമ്മങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ അതിന് ഫലസിദ്ധിയുള്ളൂ. പാവം ഭക്തർ, അവർക്കിപ്പോൾ ഈ മന്ത്രം എന്താണ് തന്ത്രം എന്താണെന്നൊന്നും അവർക്കറിയില്ല. അവർ എന്ന് പേരും നാളും പറഞ്ഞ് പുഷ്പാഞ്ജലി അല്ലെ അർച്ചന അല്ലെങ്കിൽ മറ്റ് വഴിപാടുകൾ ഹോമം ഇവയൊക്കെ നടത്തിയിട്ട് പോരുന്നു. പക്ഷേ ഇത് നടത്തുന്നില്ലെന്നുള്ളതാണ് വളരെ സങ്കടകരമായ ഒരു സത്യം. അകത്തേക്ക് പോകുന്നു, പൂവെടുത്തു, പ്രസാദം കൊണ്ടുവരുന്നു. ഇനി ചില അമ്പലങ്ങളിൽ ചെന്നാൽ വളരെ ഉച്ചത്തിൽ മന്ത്രജപം നടത്തുന്ന പൂജാരികളെ കാണാം. ഇവരാകട്ടെ മൃത്യുഞ്ജയമോ അല്ലെങ്കിൽ സ്വയംവരമോ ഇങ്ങനെയൊന്നുമുള്ള ഒരു മന്ത്രമല്ല ജപിക്കുന്നത്. ചുമ്മാ കുറേ നാമങ്ങൾ, സഹസ്രനാമങ്ങളോ അഷ്ടോത്തരങ്ങളോ ഒക്കെ ഉരുവിട്ടുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ പേരും ഇടയ്ക്ക് പറയും. അപ്പോൾ ഇതുമായിട്ട് കൊണ്ടുവരുമ്പോൾ നമ്മൾ പറഞ്ഞ എന്നാന്ന് പറയും, അയ്യോ അകത്തിരിക്കുന്ന തിരുമേനിയോ എന്താ. പക്ഷെ ആ വിശ്വാസം വേണ്ട. അങ്ങനല്ല, ഓരോ മന്ത്രത്തിനും ഓരോ ദേവന്മാരുണ്ട്, ഓരോ ദേവിമാരുണ്ട്. അവരുടെ മുമ്പിലേക്ക് അർച്ചനയിട്ട് നമ്മുടെ മുന്നിൽ തിരിച്ച് പ്രസാദം തരണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 20 മിനിറ്റെങ്കിലും വരുന്നുണ്ട്. ഇതൊന്നും ചെയ്യാതെ അകത്തേക്ക് പോയി പ്രസാദം കൊണ്ടെത്തന്ന് നമ്മളെ ഇവർ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ നടക്കുന്ന ചില ക്ഷേത്രങ്ങളുമുണ്ട്, അവിടെ ഇതിന് കൂടുതൽ തുക ഈടാക്കുന്നുണ്ട്. പിന്നെ ഇരിക്കുന്ന പൂജാരിക്ക് ഇതറിയാമോ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ രണ്ടാമത് കൂട്ടപരിപാടിയാണ് ചിലയിടത്ത് നടക്കുന്നത്. അവിടെ നമ്മുടെ വഴിപാട് നടന്നെങ്കിലായി, നടന്നില്ലെങ്കിലായി. പക്ഷേ ഇതിനെല്ലാം ഒരു ഒറ്റ ഉത്തരമേ ഉള്ളൂ, വിശ്വാസം. അതല്ലേ എല്ലാം. അതെ, അതാണ് നമ്മൾ ഈ ക്ഷേത്രങ്ങളിലേക്കും മറ്റും പോയി ചെയ്യാത്ത വഴിപാടുകൾക്ക് കാശടച്ച് സംതൃപ്തരായി മടങ്ങുന്നത്. പക്ഷേ ഇതാണ് ഹിന്ദുവിൻ്റെ ഏറ്റവും വലിയ തകർച്ച. ഇത് മനസ്സിലാക്കാൻ ഇനിയെങ്കിലും നിങ്ങൾ വൈകിക്കരുത്. നിങ്ങളിത് മനസ്സിലാക്കണം. ക്ഷേത്രങ്ങളിൽ നമ്മൾ വഞ്ചിക്കപ്പെടുന്നു. പറയുന്ന പൂജകളോ ഹോമങ്ങളോ ഒന്നും പൈസ മേടിച്ചിട്ട് ഇവർ ചെയ്യുന്നില്ല. നമ്മളോട് കാട്ടുന്ന ഹിന്ദുമതത്തിലെ ഏറ്റവും വലിയ വഞ്ചനയാണ് ദേവാലയങ്ങളിലൂടെയുള്ള നമ്മളോട് കാണിക്കുന്ന ഈ കൊടും ക്രൂരത.